Hari Om. കൽക്കി രൂപികളായിരിക്കുന്ന എല്ലാ നാരായണന്മാർക്കും ശിവഗീതാ പാഠത്തിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഷീല അയ്യപ്പൻ. ഇന്ന് നമ്മൾ ശിവഗീതയുടെ രണ്ടാമത്തെ പാഠമാണ് പഠിക്കാൻ പോകുന്നത്. ഈ പാഠത്തിന്റെ പേര് അസുരന്മാരുടെയും ദേവന്മാരുടെയും ഉൽപ്പത്തി എന്നാണ്. എന്താണെന്ന് നോക്കാം. അസുരന്മാരുടെയും ദേവന്മാരുടെയും ഉൽപ്പത്തിക്ക് 12,000 വർഷത്തെ പഴക്കമുണ്ട്. 4 യുഗങ്ങൾ ചേർന്നാൽ ഒരു ചതുർയുഗമാകും. അതായത് സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നിവ ചേർന്നാലാണ് ഒരു ചതുർയുഗം പൂർണ്ണമാകുന്നത്. ഈ ഓരോ യുഗത്തിനും പ്രത്യേകം പ്രത്യേകം കാലാവധിയുണ്ട്, അഥവാ ഡ്യൂറേഷൻ ഉണ്ട്. സത്യയുഗത്തിന്റെ കാലാവധി 1200 വർഷം, ത്രേതായുഗം 2400 വർഷം, ദ്വാപരയുഗം 3600 വർഷം, കലിയുഗം 4800 വർഷം. മൊത്തം 4 ചതുർയുഗങ്ങൾ ചേർന്നാൽ 12,000 വർഷം വരും. ഇങ്ങനെ 1000 ചതുർയുഗങ്ങൾ ചേർന്നാൽ പ്രപഞ്ചം ഒരു തവണ ജനിക്കും. പ്രപഞ്ചം ജനിക്കാൻ 1000 ചതുർയുഗങ്ങളുടെ ആവശ്യമുണ്ട്. അതായത് 1000 സത്യയുഗം, 1000 ത്രേതായുഗം, 1000 ദ്വാപരയുഗം, 1000 കലിയുഗം, ഇത്രയും ചേർന്നെങ്കിൽ മാത്രമേ പ്രപഞ്ചം ഒരു തവണ ജനിക്കുകയുള്ളൂ. അതുപോലെ തന്നെ പ്രപഞ്ചം മരിക്കാനും 1000 ചതുർയുഗങ്ങൾ വേണ്ടിവരും. എത്ര സമയം ജനിക്കാനെടുത്തോ അത്രയും സമയം മരിക്കാനും വേണ്ടി വരുന്നതാണ്. ഇപ്പോൾ 1000 സത്യയുഗങ്ങൾ, 1000 ത്രേതായുഗങ്ങൾ, 1000 ദ്വാപരയുഗങ്ങൾ കടന്നുപോയിരിക്കുന്നു, കഴിഞ്ഞിരിക്കുന്നു. ഇത് 1000-ാമത്തെ കലിയുഗമാണ്. ഈ കലിയുഗത്തിന്റെ അവസാനമാണ് ഭഗവാൻ കൽക്കിയായിട്ട് അല്ലെങ്കിൽ കൽക്കി രാമനായിട്ട് അവതരിച്ചിരിക്കുന്നത്. പക്ഷെ നമ്മളിപ്പോൾ ഭഗവാനെ കുറിച്ചൊന്നുമല്ല പഠിക്കാൻ പോകുന്നത്. നമ്മളിപ്പോൾ അസുരന്മാരെയും ദേവന്മാരുടെയും ഉൽപ്പത്തിയെ കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പൊ ഈ കഴിഞ്ഞ അവസാനത്തെ ഈ ചതുർയുഗത്തിലാണ് ദേവന്മാരും അസുരന്മാരും ജനിക്കുന്നത്. അപ്പൊ ഈ ദേവന്മാരും അസുരന്മാരും ജനിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പൂർവികരായ ആദിവാസികളായ ഹരിജനങ്ങളും ഗിരിജനങ്ങളും ഒക്കെ ഈ ലോകത്തുണ്ടായിരുന്നു. അവർ പ്രകൃതിയുമായി ഇണങ്ങിയ ഒരു ജീവിതമാണ് നയിച്ചുകൊണ്ടിരുന്നത്. മീൻ പിടിച്ചും മൃഗങ്ങളെ വേട്ടയാടിയും അല്ലെങ്കിൽ നായാട്ടം നടത്തിയും പ്രകൃതി വിഭവങ്ങൾ ഭക്ഷിച്ചും ആർക്കും ഒരു ഉപദ്രവവും കൂടാതെ ജീവിച്ചിരുന്ന ആളുകളായിരുന്നു നമ്മുടെ പൂർവികർ. അവരിപ്പോഴും അവരുടെ ആളുകൾ ഇന്നും നമ്മുടെ ഈ ലോകത്തിന്റെ പല ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഒരു നിരുപദ്രവകാരികളായ മനുഷ്യരായിരുന്നു അവർ. അതുകൊണ്ട് അവരെ നമുക്ക് സാധാരണ മനുഷ്യർ അഥവാ ബ്രഹ്മരെന്ന് വിളിക്കാവുന്നതാണ്. അപ്പം ഈ ബ്രഹ്മാവിൽ നിന്നാണ് മറ്റ് സന്താനങ്ങൾ അല്ലെങ്കിൽ മറ്റ് മനുഷ്യരുണ്ടായെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. സനാതന ധർമ്മത്തിൽ അങ്ങനെ പറയുന്നുണ്ട്. ബ്രഹ്മാവിൽ നിന്നാണ് ദേവന്മാരും അസുരന്മാരും മറ്റെല്ലാ തരത്തിലുള്ള മനുഷ്യരും ഉണ്ടായിരിക്കുന്നത്. ബ്രഹ്മാവെന്ന് പറഞ്ഞാൽ എന്താണ്? സാധാരണ മനുഷ്യരെന്നുള്ള അർത്ഥം മാത്രമേ അതിനുള്ളൂ. കാരണം പ്രകൃതിയുമായിട്ട് ഇണങ്ങി കഴിഞ്ഞ നിരുപദ്രവകാരികൾ, ആർക്കും ഒരു ഉപദ്രവം ചെയ്യാത്ത മനുഷ്യരാണ് സാധാരണ മനുഷ്യർ. അവരെയാണ് നമ്മൾ ബ്രഹ്മരെന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ പൂർവികർ, നമ്മുടെ യഥാർത്ഥ പൂർവികരെന്ന് പറയുന്ന ഈ ഗിരിവർഗ എന്താ പറയുന്ന ഹരിജനങ്ങളും അല്ലെങ്കിൽ ആദിവാസികളുമായ മനുഷ്യരായിരുന്നു. അപ്പൊ ഈ സാധാരണ മനുഷ്യരായ ആദിവാസികൾ അഥവാ പിന്നെ പ്രകൃതിദത്തരായ മനുഷ്യർ, അതായത് ഹരിയിൽ നിന്ന് ജനിച്ച, ഭഗവാൻ നാരായണനിൽ നിന്ന് ജനിച്ച മനുഷ്യരാണ് നമ്മുടെ പൂർവികര്. അവരിലാണ് കശ്യപ മഹർഷി ജനിച്ചത്. കശ്യപ മഹർഷി എന്ന് പറയുന്നത് ഒരു സപ്തർഷികളിൽ ഒരാളാണ്. ബ്രഹ്മാവിന്റെ പുത്രനായിട്ട് പറയപ്പെടുന്നു. അദ്ദേഹം ജീവിച്ചിരുന്ന കാശ്മീരിലാണ്. അദ്ദേഹത്തിന്റെ പേരിലാണ് കാശ്മീർ എന്ന വാക്ക് തന്നെ വന്നിരിക്കുന്നത്.